അമ്മയുടെ കരുതലിന്റെ കരങ്ങളാണ് കുഞ്ഞ് സുരക്ഷിതമെന്ന് എല്ലാവരും കരുതുന്നത്. കുഞ്ഞിന്റെ ഓരോ ചലനവും ചിരിയും ഉറക്കവും അമ്മയുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷേ ചില നിമിഷങ്ങൾക്കുള്ളിൽ ആ സുരക്ഷിതത്വം മുറിയുന്നു. ഒരു നിമിഷത്തിൽ കൈവിട്ടുപോയ ഒരു നീക്കമോ ഒരു അപകടത്തിന്റെ രൂപമാകുമെന്ന് ആരും കരുതിയില്ല. അമ്മയുടെ കയ്യിൽ നിന്നും 2.5 മാസം പ്രായമുള്ള കുഞ്ഞ് കൈവിട്ട് പുഴയിലേക്ക് പോയി. അപ്പോൾ അമ്മയുടെ ഹൃദയം പേടിയിലും ആശങ്കയിലും നിറഞ്ഞു. നിലവിളികളുമായി കരഞ്ഞു. അപ്പോൾ അവിടെ രക്ഷയ്ക്കെത്തിയത് അവിടുത്തെ നാട്ടുകാരായിരുന്നു. അവർ അതിവേഗം തന്നെ പുഴയിലേക്കിറങ്ങി ഒഴുകിക്കൊണ്ടിരുന്ന കുഞ്ഞിനെ സുരക്ഷിതമായി കരയ്ക്കെത്തിച്ചു. സംഭവത്തിന്റെ നടുക്കുന്ന ഓർമ്മയാണ് ആ അമ്മയ്ക്ക് പങ്കുവയ്ക്കാനുള്ളത്. 2.5 മാസം പ്രായമുള്ള കുഞ്ഞുമായി അമ്മ സ്വന്തം വീട്ടിൽ നിന്ന് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുകയായിരുന്ന സമയത്ത് വലിയ ഒരു അപകടം സംഭവിച്ചത്. അവർ കടക്കേണ്ടി വന്നത് തോട്ടിനു സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു പഴയ തടിപ്പാലം. പാലത്തിൽ പലകകൾ പഴയതാണ്. അതുകൊണ്ട് സൂക്ഷിച്ചാണ് കുഞ്ഞിനെയും കൊണ്ട് അമ്മ ആ പാലം കടക്കാൻ ശ്രമിച്ചത്. എന്നാൽ നടുക്കെത്തിയപ്പോൾ അതിലൊരു പലക ഒടിഞ്ഞ് അമ്മയുടെ കാലതിൽ കുടുങ്ങി. അവരുടെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞ് അപ്രതീക്ഷിതമായി തെറിച്ച് തോട്ടിലേക്ക് വീണു. വലിയ തോതിലുള്ള വെള്ളവും ശക്തമായ ഒഴുക്കും പാലത്തിനുണ്ടായിരുന്ന തോടായിരുന്നു അത്. കുഞ്ഞു പോയ ഉടൻ തന്നെ അവർ ബഹളം വെച്ച് കരയാൻ ശ്രമിച്ചു. അമ്മയുടെ നിലവിളി കേട്ട് സമീപത്തെ അയൽവാസികളായ നാട്ടുകാർ ഓടിയെത്തി. അവർ ഉടൻ തന്നെ തോട്ടിലേക്കെടുത്ത് ചാടി. 150 മീറ്ററോളം ഒഴുകിയ കുഞ്ഞിനെ സുരക്ഷിതമായി പിടികൂടി രക്ഷപ്പെടുത്തി. സംഭവം വ്യാഴാഴ്ച വൈകിട്ട് 5ഓടെയാണ്. Manjoor പഞ്ചായത്ത് 1-ാം വാർഡ് തെക്കുംപുറം മല്ലിശ്ശേരി റോഡിലെ തെക്കുംപുറം ഭാഗത്താണ് സംഭവം അരങ്ങേറിയത്. Manjoor ഇരവിമംഗലം കിഴക്കേ ഞാറക്കാട്ടിൽ ജോമോൻ മാത്യുവിന്റെ ഭാര്യ അംബികയ്ക്കാണ് അയൽവാസികളായ തെക്കുംപുറം സലീംകുമാർ, ഞാറക്കാട്ട് ജോബി എന്നിവരുടെ അവസരോചിത ഇടപെടലിൽ മകൻ ആരോണിനെ തിരിച്ചുകിട്ടിയത്. അംബികയും 2.5 മാസം പ്രായമുള്ള മകനായ കുഞ്ഞും വാരിശ്ശേരിയിലുള്ള സ്വന്തം വീട്ടിൽ നിന്നും മാഞ്ഞൂരിലുള്ള ഭർത്തൃവീട്ടിലേക്ക് പോയതാണ് സംഭവം. വീട്ടിലെത്താൻ വേണ്ടത് പാലം കടക്കുകയാണ്. അത് ഗണപതിത്തോടിന് അടുത്താണ്. വലിയൊരു ഭയമില്ലാതെ അമ്മ കുഞ്ഞിനെ ചേർത്ത് പാലത്തിലേക്ക് കയറി നടക്കാൻ ശ്രമിച്ചു. പാലത്തിന്റെ സമീപത്തേക്ക് വരെ കാറിലെത്തിയ ശേഷം അംബിക പലകകൾ പഴകിയ പഴയ തടിപ്പാലത്തിലേക്ക് കയറിയപ്പോൾ അപകടം സംഭവിക്കുകയായിരുന്നു. പാലം നിർമ്മിച്ചതിന് ഉപയോഗിച്ചിരിക്കുന്ന 2 തെങ്ങിൻ തടികളിൽ പലകകൾ നഷ്ടപ്പെട്ടിരുന്നു. അംബിക പാലത്തിന്റെ നടുവിലേക്കെത്തിയപ്പോൾ പലകയൊടിഞ്ഞ് അവളുടെ കാലവിടെ കുടുങ്ങി. അതേസമയം കുഞ്ഞ് കൈവിട്ട് തെറിച്ച് നേരിട്ട് തോട്ടിലേക്ക് വീണു.
തോട്ടിൽ വെള്ളം പകുതിയോളം നിറഞ്ഞ് ശക്തമായി ഒഴുക്കുമായി ഒഴുകുകയായിരുന്നു. അതിനാൽ കുഞ്ഞിന്റെ ജീവന് വലിയ അപകടമുണ്ടായിരുന്നു. ഈയൊരു നിമിഷത്തിൽ അമ്മ പെട്ടെന്ന് നിലവിളിച്ചു. കുട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. തോട്ടിൽ വെള്ളം പകുതിയോളം നിറഞ്ഞ് ശക്തമായ ഒഴുക്കുമായി ഒഴുകുകയായിരുന്നു. അവിടേക്ക് തെറിച്ചു വീണ കുഞ്ഞ് ഒഴുകിപ്പോകാൻ തുടങ്ങി. കുഞ്ഞിന് ഭാരം കുറവായതിനാൽ വളരെ പെട്ടെന്നാണ് ഒഴുകിക്കൊണ്ടിരുന്നത്. ഈ സമയം രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. അംബിക നിലവിളിച്ചുകൊണ്ടേയിരുന്നു. കുടുങ്ങിയ കാലുകൾ കൈകൊണ്ട് മാറ്റിയെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ ഒന്നും നടന്നില്ല. നിലവിളിച്ച് കരയാൻ തുടങ്ങി. അമ്മയുടെ നിലവിളി കേട്ട് സമീപത്തെ പുരയിടത്തിലുണ്ടായിരുന്ന അയൽവാസികൾ സലീംകുമാറും ജോബിയും പെട്ടെന്ന് ഓടിയെത്തി. അവർ ഭയമോ വൈകാരിക ആശങ്കയോ മറന്നുവെച്ച് തോട്ടിലേക്കെടുത്ത് ചാടി. ഒഴുകിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ പിടിച്ച് രക്ഷപ്പെടുത്തി. അമ്മയും കുഞ്ഞും വലിയ ആശ്വാസം അനുഭവിച്ചെങ്കിലും അപകടത്തിന്റെ ഭയം പിന്നിൽ നിലനിന്നു. സംഭവത്തിനു ശേഷം അംബികയും കുഞ്ഞും മുട്ടുചിറ HGM ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ആവശ്യമായ ചികിത്സ ലഭിക്കുകയും ചെയ്തു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.